സംഘടനാ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി CPIM സംസ്ഥാന സമിതി ചേരും. ഈ മാസം 31-ന് ചേരുന്ന യോഗത്തിൽ പ്രകാശ് ജാവ്ദേക്കർ EP Jayarajan കൂടിക്കാഴ്ചയിലെ സംഘടനാ നടപടി ചർച്ചയായേക്കും.
PK ശശിക്കെതിരായ നടപടിക്കും ഈ യോഗം അംഗീകാരം നൽകും. തിരുവനന്തപുരത്ത് നിന്നും R Sreejith നൽകും വിശദാംശങ്ങൾ. ശ്രീജിത്ത്, ഈ സംഘടനാ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി ഈ മാസം 31-നാണ് CPIM സംസ്ഥാന സമിതി ചേരുന്നത്. ഈ പ്രകാശ് ജാവ്ദേക്കർ EP Jayarajan കൂടിക്കാഴ്ച ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുതൽക്ക് തന്നെ വലിയ ചർച്ചയായ ഒരു വിഷയമാണ്. ഈ EP ജയരാജനെതിരായ നടപടി വേണമെന്നുള്ള ആവശ്യങ്ങൾ ഉൾപ്പെടെ പാർട്ടിക്കകത്ത് തന്നെ ഉയർന്ന് കേട്ടതുമാണ്. ഇന്നിപ്പോൾ ഈ യോഗം 31-ന് ചേരുമ്പോൾ എന്തെല്ലാമായിരിക്കും യോഗത്തിൽ നടക്കുക? ഈ ജാവ്ദേക്കർ EP കൂടിക്കാഴ്ച തന്നെയായിരിക്കുമോ യോഗത്തിലെ പ്രധാന വിഷയം?
സെപ്റ്റംബർ 1 മുതൽ CPIM 24-ാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായുള്ള സംസ്ഥാന സമ്മേളനങ്ങൾ, ബ്രാഞ്ച് സമ്മേളനങ്ങൾ ആരംഭിക്കുകയാണ്. ഈ ബ്രാഞ്ച് സമ്മേളനത്തിന് ആരംഭിക്കുന്നതിന് തൊട്ടു തലേന്നാണ് സംഘടനാ വിഷയങ്ങൾ ചർച്ച ചെയ്യാനായി CPIM സംസ്ഥാന കമ്മിറ്റി വിളിച്ചിരിക്കുന്നത്. ഈ കമ്മിറ്റിയിൽ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുണ്ടായ സംഘടനാ പ്രശ്നങ്ങൾ, ഒപ്പം തന്നെ പാർട്ടിയിലെ മറ്റ് സംഘടനാ വിഷയങ്ങളെല്ലാം ചർച്ചയ്ക്ക് വരും എന്നാണ് നമുക്ക് ലഭ്യമാകുന്ന സൂചന. ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് BJP Kerala പ്രഭാരി പ്രകാശ് ജാവദേക്കറുമായി കൂടിക്കാഴ്ച നടത്തിയ LDF കൺവീനറും CPIM കേന്ദ്ര കമ്മിറ്റി അംഗവുമായ EP ജയരാജന്റെ നടപടിയാണ്. ഈ കാര്യങ്ങൾ, സംഘടനാ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്ന ഘട്ടത്തിൽ പ്രത്യേകമായി പരിശോധിക്കുമെന്ന കാര്യം CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan പലതവണ വാർത്താ സമ്മേളനത്തിലും reporter നൽകിയ അഭിമുഖത്തിലും വ്യക്തമാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ ഈ യോഗത്തിൽ പ്രതീക്ഷിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം ഈ EP ജയരാജനും പ്രകാശ് ജാവദേക്കർ കൂടിക്കാഴ്ചയിലെ സംഘടനാ തീരുമാനം എന്താണെന്നുള്ളതാണ്. ഈ കാര്യത്തിൽ EP ജയരാജനെതിരെ ശക്തമായ വിമർശനവുമായി CPIയുടെ നേതൃത്വമടക്കം രംഗത്ത് വന്നിരുന്നു. മറ്റ് ഘടകകക്ഷികൾ, NCP അടക്കമുള്ള ഘടകകക്ഷികളുടെ തെരഞ്ഞെടുപ്പ് അവലോകന റിപ്പോർട്ടിലും ജയരാജനെതിരായ ഗുരുതരമായ വിമർശനമുണ്ടായിരുന്നു. അപ്പോൾ പാർട്ടി മുന്നണിയിലെ ഘടകകക്ഷികളടക്കം എതിർപ്പ് പ്രകടിപ്പിച്ച വിഷയത്തിൽ ഒരു തീരുമാനമെടുക്കാൻ CPIM സംസ്ഥാന നേതൃത്വം നിർബന്ധിതമാകുന്ന സാഹചര്യമാണ് ഉരുത്തിരിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ കാര്യത്തിൽ എടുക്കുന്ന തീരുമാനം ഏറെ നിർണായകമായിരിക്കും. ഇതോടൊപ്പം തന്നെ മറ്റു ജില്ലകളിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലും സംഘടനാ വിഷയങ്ങളിലും തീരുമാനമുണ്ടാകും. ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് പാലക്കാട് ജില്ലാ കമ്മിറ്റി അംഗമായ PK ശശിക്കെതിരെ സ്വീകരിച്ച നടപടിക്ക് അംഗീകാരം നൽകുകയെന്നാണ്. കഴിഞ്ഞ സംസ്ഥാന കമ്മിറ്റി PK ശശിക്കെതിരായ അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ട് ചർച്ച ചെയ്തിരുന്നു. നടപടി അദ്ദേഹത്തിന്റെ ഘടകമായ പാലക്കാട് ജില്ലാ കമ്മിറ്റി തീരുമാനിക്കട്ടെ എന്ന് പറഞ്ഞാണ് ഇവിടെ നിന്ന് ജില്ലാ കമ്മിറ്റിയിലേക്ക് അയച്ചത്. ആ തീരുമാനമാണ് മിനിങ്ങാന്ന് പാലക്കാട് ജില്ലാ കമ്മിറ്റി സംസ്ഥാന സെക്രട്ടറി MV Govindan പങ്കെടുത്തുകൊണ്ട് കൈക്കൊണ്ടത്. ആ തീരുമാനത്തിന് സംസ്ഥാന കമ്മിറ്റി അംഗീകാരം നൽകുന്നതോടെയാണ് അത് പ്രാബല്യത്തിൽ വരിക. അതുകൊണ്ടാണ് PK ശശിക്കെതിരെ നടപടിയെടുത്തോ എന്ന ചോദ്യത്തിന് ഇന്നലെ സാങ്കേതിക കാരണങ്ങൾ പറഞ്ഞ് ആ ചോദ്യത്തെ CPM സംസ്ഥാന സെക്രട്ടറി MV Govindan തള്ളിക്കളഞ്ഞത്. ഈ സംസ്ഥാന കമ്മിറ്റിയോടെ ശശിക്കെതിരായ നടപടി പ്രാബല്യത്തിൽ വരും.
R ശ്രീജിത്താണ് തിരുവനന്തപുരത്ത് നിന്നും വിശദാംശങ്ങൾ നൽകിയത്.